Welcome back to പേരിന്റെ വിസ്മയം. നമുക്ക് ഒരു കോൾ വെയിറ്റിങ്ങിലാണ്, നമുക്ക് കോളിലേക്ക് തന്നെ ആദ്യം പോവാം. ഹലോ, നമസ്കാരം, പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
എൻ്റെ പേര് അരുൺ എന്നാണ്.
അരുൺ. ഓക്കെ, അരുൺ എവിടെ നിന്നാണ്?
ആലപ്പുഴ ജില്ലയിൽ മാരാരിക്കുളത്ത് നിന്ന് വിളിക്കുന്നു.
ആലപ്പുഴയിൽ നിന്നോ അല്ലേ? ഓക്കെ, അരുണിൻ്റെ കാര്യം അറിയാനാണോ?
അതെ അതെ.
അരുണിൻ്റെ ഫുൾ നെയിം പറയാമോ?
Arun KG.
KV അല്ലേ? V for victory, KG.
KG
Okay, Arun, അതെ KG.
Arun KG കേട്ടോ.
Okay, ഇനി ഡേറ്റ് ഓഫ് ബർത്ത് പറയാം.
ഡേറ്റ് ഓഫ് 1980
1980
സെപ്റ്റംബർ മാസം 4-ാം തീയതി.
4/9/1980 അല്ലേ?
ആ, സെപ്റ്റംബർ മാസം 4-ാം തീയതി, ചിങ്ങമാസം 20.
Okay, that's fine. ഞാനൊന്ന് നോക്കിയിട്ട് പറയാം. അരുൺ കേൾക്കാമോ?
ഓക്കെ, പറയൂ
പേഴ്സണാലിറ്റി നമ്പർ 4, ലൈഫ് പാത്ത് നമ്പർ 4. രാഹുവിൻ്റെ പിന്നെ ഒരു 4, ലൈഫ് പാത്ത് നമ്പർ 4, അങ്ങനെ 4-ൻ്റെ ഒരു ശക്തമായിട്ടുള്ള കൂടിച്ചേരലാണ്.
സാറേ. പേഴ്സണൽ നമ്പർ
അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, കാര്യങ്ങളെ നോക്കിക്കണ്ട് നിയന്ത്രിച്ചിട്ടൊക്കെ കൊണ്ടുപോകാനൊക്കെയുള്ള എനർജി ഇതിലുണ്ട്.
ആ ആ
പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ സംസാരത്തിൽ പറ്റുന്ന പിഴവിനെ കുറിച്ചിട്ട് കുറച്ച് കൂടുതലായിട്ട് ശ്രദ്ധിക്കണം.
സാറേ.
സംസാരത്തിൽ പറ്റുന്ന പിഴവുകൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട് ഇതിൽ.
ആ
നമ്മൾക്ക് ചില കാര്യങ്ങൾ നമ്മൾ പിന്നെ വായിന്ന് വന്നു കഴിഞ്ഞാൽ അത് അപ്പോൾ അത് കുറച്ചും കൂടി സൂക്ഷിച്ചിട്ട്, ഇപ്പം നമ്മൾ പറയാറില്ലേ സൂക്ഷിച്ച് സംസാരിക്കണം എന്നൊക്കെ, ആ പറഞ്ഞ പോലെ ആ ഒരു എനർജിയാണ് അത് നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിച്ചിട്ട് വേണം കാര്യങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ഓ ആ ഹാ ഹാ
അത് ആദ്യം തന്നെ പറയാം. പിന്നെ പേരിൻ്റെ എനർജി സപ്പോർട്ടീവാണ്.
ഓക്കെ
നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിനും നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ക്രമേണ കാര്യങ്ങളെ കൊണ്ടുവരാനൊക്കെ ഇതിന് അനുകൂലമായിട്ടുള്ള എനർജിയാണുള്ളത്. ഒരു കാർമിക് എനർജി ആണെങ്കിലും നമുക്ക് കർമ്മം ചെയ്തുകൊണ്ട് ഘട്ടം ഘട്ടമായിട്ട് ഓരോരോ കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുള്ള എനർജി ഇതിൽ കാണുന്നുണ്ട്.
ഓക്കെ.
ഓക്കെ, എന്താണ് അറിയേണ്ടത് അരുണിന് മെയിനായിട്ട്?
അല്ല സാറേ, ഇപ്പം നമ്മൾ വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം സമയദോഷമോ മോശമോ അങ്ങനെയുള്ള കാര്യങ്ങളോ വല്ലതും ഉണ്ടോന്നുള്ള കാര്യമാണ്.
അപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിനെ കുറിച്ചിട്ട് അല്ലേ? പൊതുവേ ഞാൻ ഒരു കാര്യം പറയാം.
ആ, ഇപ്പം ഈ മാസം 2-3
ഈ പേരും ഈ ഡേറ്റ് ഓഫ് ബർത്തും അയച്ചിട്ട് എല്ലാറ്റിനും അതിൻ്റേതായിട്ടുള്ള ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ജീവിതത്തിൽ. എന്നിരുന്നാലും നമ്മൾ ജീവിതത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് നമുക്ക് കൊണ്ടുപോകാനുള്ള എനർജി ഇതിൽ കാണുന്നുണ്ട്.
ഉണ്ട്.
പേരും ഡേറ്റ് ഓഫ് ബർത്തും വെച്ചിട്ട്. ഓക്കെ, അപ്പോൾ
ഓക്കെ.
ഞാൻ പറയാം അതിൻ്റെ കുറച്ച്.
അപ്പോൾ ഇനി ഈ വരുന്ന ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താണോ ഇപ്പോൾ ചെയ്ത് വച്ചിരിക്കുന്നത്, അപ്പോൾ ഈ ഒരു വർഷത്തിൻ്റെ ഒരു കഴിഞ്ഞൊരു വർഷത്തിൻ്റെ, അതായത് ഇപ്പം നമ്മൾ ഈ ഒരു വർഷത്തിൻ്റെ ലാസ്റ്റിലാണല്ലോ നിൽക്കുന്നത്. അപ്പം ഈ വർഷം നിങ്ങൾ എന്ത് പ്ലാനിലൂടെയാണോ പല കാര്യങ്ങളും നിങ്ങൾക്ക് പിന്നെ ഒരു അത് കർമ്മം ചെയ്തിട്ട് ഫലപ്രാപ്തിയിൽ എത്താണ്ട് വരുന്ന ഒരു അവസ്ഥയാണ് ഏകദേശം ഈ ഒരു സമയത്ത് ഉള്ളത്. ഓക്കെ, അപ്പോൾ അതിനെ എന്ത് കാര്യങ്ങളും ഇപ്പം ഈ പകുതിയിൽ വെച്ച് നിൽക്കുന്ന കാര്യങ്ങളെ പൂർത്തീകരിക്കാനും അതിന് നല്ലൊരു റിസൾട്ടുമായിട്ട് കൊണ്ടുവരാനുള്ള ഒരു വർഷം ഇത് വരാൻ വേണ്ടി പോകുന്നത്.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും അതുമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അനുകൂലമായിട്ടുള്ള ഫലം തന്നെ പ്രതീക്ഷിക്കാം. തീർച്ചയായിട്ടും ഈ വർഷം നിങ്ങൾ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാകണം. ആ പ്ലാൻ ചെയ്ത കാര്യത്തിനാണ് നിങ്ങൾക്ക് ഒരു കൃത്യമായിട്ടുള്ള റിസൾട്ട് വരേണ്ടത്. അപ്പോൾ അതുപോലെ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ട് നിൽക്കുന്നതാണോ?
അതെ.
അപ്പോൾ തീർച്ചയായിട്ടും അതിന് അനുകൂലമായിട്ടുള്ള ഇത് കാണാം. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ ഈ കഴിയാൻ പോകുന്ന ഈ വർഷം പല കാര്യങ്ങളും അത് സക്സസ് ആവാതെ, അല്ലെങ്കിൽ സക്സസ് എന്ന് പറയാൻ പറ്റില്ല, അതായില്ല എന്ന് പറയാൻ പറ്റില്ല, എന്നിരുന്നാലും അതെല്ലാം വെയിറ്റിംഗ് പെൻഡിങ്ങിലായി നിൽക്കുന്ന ഒരു എനർജിയും ഇതിൽ കാണാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചിന്തിച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇനി വരുന്ന വർഷം അതിനെ മാക്സിമം പിന്നെ സമയങ്ങളൊന്നും കളയാതെ അതിൻ്റെ ഫുൾ പിന്നെ എനർജിയോടുകൂടി കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുക. അനുകൂലമായിട്ട് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാവുന്നതാണ് കേട്ടോ.
ജോലിയുടെ കാര്യം ഇപ്പൊ ഒന്നും 2-3 വർഷത്തെ മന്ദഗതിയാണ്. ഒന്നും വർക്കൊന്നും നടക്കുന്നില്ല, പരിപാടി നടക്കുന്നില്ല.
ഓക്കെ, തീർച്ചയായിട്ടും ഇപ്പം പൊതുവേ അങ്ങനെ ഒരു അനുഭവം ഉണ്ട് പല ആൾക്കാർക്കും സംസാരിക്കുമ്പോൾ. ഞാൻ അതാ പറഞ്ഞത്, പല കാര്യങ്ങളും നിങ്ങൾ പ്ലാൻ ചെയ്തതിന് പിന്നെ മന്ദഗതിയിലായിരുന്ന കാര്യത്തിന് തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ള ഒരു സമയം പ്രതീക്ഷിക്കാം. അതാണ് ന്യൂമറോളജിയിൽ പറയുന്നത്. അടുത്ത നിങ്ങളൊരു പൊതുവേ നമ്മൾ ന്യൂമറോളജി പ്രകാരം പറയുന്ന ഒരു പേഴ്സണൽ ഇയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 ആണ് അടുത്തത് വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ 3-ൽ
ലക്കി നമ്പർ 4 അല്ലേ?
ലക്കി നമ്പർ 4 ഞാൻ പറഞ്ഞില്ലല്ലോ അങ്ങനെ.
അല്ല, മറ്റേ പേഴ്സണാലിറ്റി
അത് പേഴ്സണാലിറ്റി നമ്പറാണ്. നിങ്ങളുടെ ലക്കി നമ്പർ 1 ആണ്.
നമ്പർ
1-ൻ്റെ എനർജിയിലാണ് പേഴ്സണാലിറ്റി ലക്കി നമ്പർ വരുന്നത്.
1 അല്ലേ?
അതുപോലെ ആ 6ഉം ലക്കി നമ്പറായിട്ട് നമുക്ക് കണക്കെടുക്കാം. ഓക്കെ, ആ 6 1 ആണ് മികച്ച നമ്പറായിട്ട് നമ്മൾ എപ്പോഴും എടുക്കേണ്ടത്.
6 1 അല്ലേ?
ഓക്കെ
ഓക്കെ.
ഓക്കെ, അതിൻ്റെ ദിവസങ്ങൾ, നല്ല ദിവസങ്ങൾ എന്ന് പറഞ്ഞാൽ 10, 19, 30, പിന്നെ 10, 19, 28 ഇതൊക്കെ മികച്ച ദിവസങ്ങളായിട്ട് എടുക്കാം. 1, 10, 19 പിന്നെ 28
10 19 10 19 28 അല്ലേ?
അതൊക്കെ ഒരു മികച്ച ദിവസങ്ങളായിട്ട് എടുക്കാം. ഓക്കെ ഓക്കെ, എന്തായാലും പിന്നെ പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം.
ഓക്കെ ഓക്കെ,
പേരിലൊന്നും വലിയ മാറ്റങ്ങളൊന്നും വരുത്തേണ്ട കാര്യമില്ല. അപ്പോൾ അതൊക്കെ കാര്യം ഞാൻ പറഞ്ഞ പോലെ ഓരോരോ എനർജിയിലും ഉയർച്ചയും താഴ്ചകളൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. അതുപോലെ ചില സമയത്ത് ഇത് പോയി കഴിഞ്ഞ് അത് ഈ പേര് മാറ്റണം എന്തുകൊണ്ടാണ് പറയുന്നത്? തീർച്ചയായിട്ടും ഏത് കാലത്തും അവർക്ക് എന്താ പറയുക, ജീവിതത്തിലൊരു വിജയം നേടാൻ പറ്റാത്ത അവസ്ഥ, അതിനെയാണ് നമുക്ക് ഈ പേര് കൊണ്ട് അനുകൂലമാക്കി വെക്കേണ്ടത്. ചിലപ്പോൾ ചിലവർക്ക് നമ്മളൊരു ചെറിയ കാലത്ത് ഒരു ചെറിയ ഉയർച്ചയുണ്ടാവും, എന്നിരുന്നാലും പിന്നീട് അതിലും ദോഷത്തിലേക്ക് പോയി കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മളെന്താണ്, നമുക്ക് കൃത്യമായിട്ടുള്ള ഉയർച്ച വേണമെങ്കിൽ ചില സമയത്ത് മന്ദഗതിയിലാണെങ്കിലും ജീവിതത്തിൻ്റെ ഗ്രാഫ് എപ്പോഴും മുകളിലേക്കായിരിക്കണം. അതിനാണ് ഏറ്റവും മികച്ച ഒരു പേര് നമ്മൾ കൊണ്ടുവരേണ്ടത്. അപ്പോൾ ആ പേര് കൊണ്ടുകൊണ്ട് സകലതും എല്ലാം നല്ലതായിട്ട് അങ്ങനെയല്ല, എന്തായാലും കാര്യങ്ങൾ അനുകൂലമാക്കി എടുക്കാം എന്നാണ് പറയുന്നത് ന്യൂമറോളജി. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് 27-ൻ്റെ എനർജിയാണ്. പിന്നെ ഇവർ ഞാൻ കുറേ അവരുടെ ജോലി സംബന്ധമായിട്ടുള്ള അവരുടെ കാരിയർ സംബന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞു. മറ്റൊരു കാര്യം, ഇവർക്ക് സേവന സന്നദ്ധത ഉള്ള ഒരു എനർജി കൂടിയാണ്. ആൾക്കാർക്ക് ഇറങ്ങി പ്രവർത്തിക്കാനും അതിനു വേണ്ടിയിട്ട് ആക്റ്റീവായിട്ട് നിൽക്കാനും. പിന്നെ മറ്റൊരു കാര്യം ഇതിൻ്റെ കൂടെ തന്നെ സൂചിപ്പിക്കേണ്ടത്, രക്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു എനർജിയാണ് 9 എന്ന് പറയാം. അപ്പോൾ ഇവർക്ക് കൂടുതൽ ഭാഗ്യത്തിനെ കൊണ്ടുവരുന്ന ഒരു കാര്യമാണ് രക്തദാനം ചെയ്യുക എന്നുള്ളത്. അവർക്ക് വളരെ വളരെ ഉപകാരപ്പെടുന്ന ഒരു എന്താ പറയുക, നമുക്കൊരു എന്താ റെമഡി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചെയ്യാം. അതുപോലെ ഇതിലൊരു അത്ഭുതമുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ 27-ലെ ഒട്ടേറെ സർജന്മാരെ, ഡോക്ടറായാലും അതിൽ സ്പെഷ്യലായിട്ട് സർജിക്കൽ വിഭാഗത്തിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഇതിൻ്റെ ഒരു എനർജിയുടെ ഒരു പ്രത്യേകത കൂടിയാണ്. ഓക്കെ, നമുക്ക് അടുത്തൊരു കോൾ വന്ന് വെയിറ്റിങ്ങിലാണ്. ഹലോ, നമസ്കാരം, പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
നമസ്കാരം സാർ.
ആ നമസ്കാരം, പറഞ്ഞോ.
എൻ്റെ മകൾക്ക് വേണ്ടിയാണേ.
ഓക്കെ, അഗ്രജ
അഗ്രജ PS.
PA അല്ലേ? ഇത് എവിടുന്നാണ് വിളിക്കുന്നത്?
ഇത് കൊല്ലം ജില്ലയിലെ ക്ലാപ്പന.
കൊല്ലം ജില്ലയിൽ നിന്നല്ലേ?
ആ
അഗ്രജ PS എന്നാണ് പറഞ്ഞത്?
അതെ, Agraja PS, AGRAJA PS PS.
PS. Okay, date of birth പറയൂ.
19/5/2002.
19/5/2002. ഇത് അഗ്രജയുടെ അമ്മയാണോ സംസാരിക്കുന്നത്?
അതെ, അമ്മയാണ്.
ഓക്കെ, ശരി, ഞാൻ ഒന്ന് നോക്കിയിട്ട് പറയാം, ഒന്ന് ഹോൾഡ് ചെയ്യേ.
Okay okay sir.
അമ്മയുടെ പേര് പ്രീതി എന്നാണ് പറഞ്ഞ? Sorry, Preethi.
Preethi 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 PR.
Okay, അപ്പോൾ ഇതിലെ പ്രീനിധി എന്ന് വെച്ചിട്ടോ സുനിൽ എന്ന് വെച്ചിട്ടോ അല്ലെങ്കിൽ PS എന്ന് വെച്ചിട്ടോ അല്ല പി സുനിൽ എന്ന് വെച്ചിട്ടോ ഒന്നും ഞാൻ ഉദ്ദേശിച്ച രീതിയിലേക്ക് ഒരു എനർജിയിൽ കൊണ്ടുവരാൻ വേണ്ടി പറ്റിയിട്ടില്ല.
ആ അതെ.
ഓക്കെ, അപ്പോൾ സുനിൽ എന്ന് മാത്രം വെക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ലാത്തൊരു പേരാകും സുനിൽ എന്ന് മാത്രം വെക്കുകയാണെങ്കിൽ.
അഗ്രജ സുനിൽ.
ആ അഗ്രജ സുനിൽ. അപ്പോൾ നമ്മൾക്കിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയുകയാണെങ്കിൽ ഒരു 70% ബെസ്റ്റ് ആകും. ഓക്കെ, ഒരു 100% എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ ഉള്ള പേരിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒരു 50% എന്ന് പറയാം. ഓക്കെ, ഇപ്പോൾ സുനിൽ എന്നാക്കി കഴിഞ്ഞാൽ ഒരു 70%ഓളം ബെസ്റ്റായി എന്ന് നമുക്ക് കണക്കാക്കാം. അങ്ങനെ മാത്രമാണ് ഇതിൽ പറയുന്നത് അഗ്രജ സുനിൽ എന്ന് പറയുമ്പോൾ. അതിൽ അഗ്രജ പി സുനിൽ എന്ന് പറയുമ്പോഴേക്കും എന്തായാലും അത് സപ്പോർട്ടീവ് അല്ലാത്തൊരു പേരുമാകും. ഓക്കെ, PS എന്ന് പറയുമ്പോൾ ഈ 50% ഉള്ള ഒരു എനർജി ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇതാണ്. പിന്നെ അല്ലെങ്കിൽ നമുക്കത് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു ന്യൂമറോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് അത് കാണിച്ച് ആ പേരിനെ ബെസ്റ്റാക്കിയിട്ട് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. എന്തായാലും ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരം നല്ല എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഡേറ്റ് ഓഫ് ബർത്താണ്. പേഴ്സണാലിറ്റി നമ്പർ 1, ലൈഫ് പാത്ത് നമ്പർ 1. സൂര്യൻ റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു എനർജിയാണ്. ഓക്കെ ഓക്കെ.
ആ ജോലി സംബന്ധമായിട്ട്.
തൊഴിൽ സംബന്ധമായിട്ട് എന്നെ സർക്കാർ ജോലിയിലേക്ക് തീർച്ചയായിട്ടും ശ്രമം നടത്താം. അതിൽ എന്നെ ശോഭിക്കാനൊക്കെയുള്ള എനർജി ഇതിലുണ്ട്.
ആ
നല്ല ഉയർന്ന തസ്തികയിലേക്ക് തന്നെ എന്നെ ജോലിയൊക്കെ നേടാനും അതിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ നേടാനൊക്കെയുള്ള എനർജി ഉണ്ട്.
ആ
അപ്പോൾ ആ പേരിനെ ഈ പറയുന്ന കാര്യത്തിൽ കുറച്ച് ഈ തടസ്സങ്ങൾ വരുന്നത് ആ പേരിൻ്റെ എനർജി കൊണ്ടാണ് കൂടുതൽ കുറച്ച് ഇത് തടസ്സങ്ങൾ.
പേരിന്റെ എനർജി. ആ
അപ്പോൾ അതാണ് പറയാനുള്ളത്. എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. ആ പേരിൽ അതുപോലെ ഒരു ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞാൽ വലിയ പിന്നെ ഗുണങ്ങൾ ഉണ്ടാകുക തന്നെ ചെയ്യും.
okay, thank you sir.
Okay, എന്തായാലും സന്തോഷം വിളിച്ചതിൽ. അഗ്രജ PS-ൻ്റെ എന്താ പറയുക, പിന്നെ അത് ഒരു ദോഷമാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഒരു ഏറ്റവും ബെസ്റ്റായിട്ടുള്ള, കാരണം കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് മികച്ചതാണ്, അതിനത്ര ഉയരുന്ന ഒരു പേരല്ല എന്നാണ്. Welcome back to പേരിൻ്റെ വിസ്മയം. അപ്പോൾ നമ്മൾ ഇന്ന് 27-നെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ
ഇതിൻ്റെ ഒരു കുഴപ്പം, നമ്മൾ കുറേ ഗുണങ്ങൾ പറഞ്ഞല്ല, അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഒരു എതിരായിട്ടൊരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്താ പറയുക, അവരോടൊരു മത്സര പോലെയുള്ളൊരു മെൻറ്റാലിറ്റി വരും.
സാർ, മൈക്കൊന്ന് കുറച്ചുകൂടെ അടുത്തോട്ട് പിടിക്കാവോ?
അത് ശ്രദ്ധിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ മത്സരിച്ച് കഴിഞ്ഞാൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
എന്താ സാർ? സാർ ഒന്നുകൂടെ പറയാമോ? ക്ലിയർ ആയിട്ട് പറയാമോ?
അപ്പോൾ ഈ മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു മെൻറ്റാലിറ്റി ആയിട്ട് പോകാതിരിക്കുക. അങ്ങനെ വരാൻ സാധ്യതയുണ്ട്, അത് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ പിന്മാറുക എന്നുള്ളതാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ആക്റ്റീവായിട്ട് എന്തെങ്കിലും ഓപ്പോസിറ്റ് സംസാരിച്ച് കഴിഞ്ഞാൽ വെറുതെ ഇരിക്കാൻ പറ്റില്ല.
നമുക്കൊരു കോൾ വന്നിട്ടുണ്ട്, നമുക്ക് കോളിലേക്ക് പെട്ടെന്ന് പോവാം. ഹലോ, നമസ്കാരം. പേരിന്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
ഹലോ, നമസ്കാരം.
ആ, പറഞ്ഞോളൂ, എവിടെ നിന്നാണ് വിളിക്കുന്നത്?
ഇത് പത്തനംതിട്ട.
പത്തനംതിട്ട. ഓക്കെ, പത്തനംതിട്ട.
അതെ അതെ.
ഓക്കെ, ആരാണ്? പറഞ്ഞോളൂ, പേര് പറയൂ.
എൻ്റെ പേര് Vinu Vinay.
Vinu Vinay.
VINU VINAY, Vinu Vinay.
ആ, Vinay അല്ലേ?
Vinay, അതെ
VINAY അല്ലേ?
അതെ, VINU VINAY, Vinu Vinay.
N. ആ, അതിന് ഇനീഷ്യൽ ഉണ്ടോ വിനു വിനയ്ക്ക്?
ഇല്ല ഇല്ല, ഇത്രയേ ഉള്ളൂ. ഇതാണ് full name.
ഇതാണ്. ഓക്കെ, ഡേറ്റ് ഓഫ് ബർത്ത് പറയും.
27 May 1998. 27/5/1998.
1998. വിനു വിനയ് കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
ഓക്കെ. പേഴ്സണാലിറ്റി നമ്പർ 9, life path number 5.
എന്തോ?
പേഴ്സണാലിറ്റി നമ്പർ 9 ലൈഫ് പാത്ത് നമ്പർ 5. 9ൻ്റെയും 5ൻ്റെയും കൂടിച്ചേരലാണ്, നല്ല കൂടിച്ചേരലാണ്. അപ്പോൾ ദോഷമൊന്നും പറയാനില്ല.
ഓക്കെ.
അപ്പോൾ പേരും വലിയ കുഴപ്പമില്ല. പിന്നെ വിനു വിജയ് എന്ത് പിന്നെ വല്ല ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണോ? അല്ല,
അതെ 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 അതെ.
എവിടെ ഏതിലേക്കാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാൻ ഇപ്പോൾ അഡ്വക്കേറ്റ് ആണ്. ജുഡീഷ്യൽ എക്സാമിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും. ഞാനിന്ന് പിന്നെ ഇന്ന് നമ്മുടെ ഈ പ്രോഗ്രാമിൻ്റെ ആദ്യം ഞാൻ പറഞ്ഞതാണ്, ഇന്ന് 27-നെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് സംസാരിക്കുകയും ചെയ്യുന്നത്. അപ്പോൾ നിയമം എന്നത് ഞാനത് ഓൾറെഡി പ്രോഗ്രാമിൻ്റെ ആദ്യം പറഞ്ഞിട്ടുള്ള നിയമം എന്നുള്ളത് ഇതിൻ്റെ എനർജിയിൽ ഏറ്റവും സപ്പോർട്ടീവായിട്ടുള്ള എനർജിയാണ്.
Okay
തീർച്ചയായിട്ടും പിന്നെ സംസാരവും ബോഡി ആക്റ്റീവും ആയിട്ടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിളങ്ങാൻ വേണ്ടി സാധിക്കും.
okay
അതുപോലെ ഈ പേര് വിനു വിനയ് എന്നുള്ള പേരിൽ മാറ്റമൊന്നും വരുത്തേണ്ട കാര്യമില്ല. ഏകദേശം ഒരു 75-80% സപ്പോർട്ടീവായിട്ടുള്ള പേര് തന്നെയാണ്. അപ്പോൾ പിന്നെ കാര്യങ്ങളുമായിട്ട് ശക്തമായിട്ട് മുന്നോട്ട് പോവുക, തീർച്ചയായിട്ടും ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഉയരാനൊക്കെ സാധിക്കുക തന്നെ ചെയ്യും.
okay
ആ എനർജിയൊക്കെ ഇതിൽ ഉണ്ട്.
okay
അപ്പോൾ അങ്ങനെ ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
okay.
വേറെ എന്താണ് അറിയേണ്ടത് കാര്യം?
അല്ല, ഇത് കിട്ടുമോ എന്നുള്ള, അല്ല, ഇത് കണ്ടുകൊണ്ട് വിളിച്ചതാണ്.
ആ
ഇതിനുവേണ്ടി ശ്രമിച്ചാൽ അതിന് ഹോപ്പുണ്ടോ, അല്ലെങ്കിൽ അതൊരു വെറുതെ ഒരു ട്രയൽ ഒതുങ്ങി പോകുമോ എന്നുള്ളൊരു ഇതുകൊണ്ട് ചോദിക്കാനുള്ളൊരു ആകാംക്ഷ.
ഓക്കെ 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 ഓക്കെ, തീർച്ചയായിട്ടും ഞാനതൊന്ന് ആ ഒരു സമയത്തിൻ്റെ കാര്യം കൂടി ഒന്ന് ഞാൻ ചെക്ക് ചെയ്യാം ഇപ്പോഴുള്ള അവസ്ഥ.
ഓക്കെ.
ഓക്കെ, ഇപ്പോൾ നിങ്ങൾ എഴുതുന്ന എക്സാമിൻ്റെയൊക്കെ റിസൾട്ട് ഏകദേശം ഇനി ഈ വർഷം കഴിയുന്നതിന് മുമ്പിൽ തന്നെ വരുമോ, അല്ലെങ്കിൽ ഇനി എഴുതാൻ പോകുന്നേ ഉള്ളൂ?
എഴുതാൻ പോകുന്നതേ ഉള്ളൂ.
എഴുതാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ അടുത്ത വർഷം പിന്നെ കൃത്യമായിട്ട് എന്താണോ നിങ്ങൾ അധ്വാനിച്ചത് അതിൻ്റെ റിസൾട്ട് മാത്രം ആണ് പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. അങ്ങനെയാണ് പറയേണ്ടത്. അപ്പോൾ ഹാർഡായിട്ട് തന്നെ അതുമായിട്ട് മുന്നോട്ട് പോവുക.
ഓക്കെ.
നിങ്ങൾ പിന്നെ എന്ത് അപ്പോൾ നമ്മൾ ഒരു പൊതുവേ നമ്മുടെ പേഴ്സണൽ ഇയർ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം രാഹുവിൻ്റെ എനർജിയിലാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്.
ആ.
അപ്പോൾ തന്നെ അപ്രതീക്ഷിത ഉയർച്ചയും അപ്രതീക്ഷിത താഴ്ചയും രണ്ടും പറയണം അതിൻ്റെ ഫലമായിട്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കഠിനമായിട്ട് തന്നെ പഠിക്കണം ചെയ്യേണ്ടതിന്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അതുമായിട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിയമവും നിയമസംബന്ധമായിട്ടുള്ള കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നതിന് അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ് അടുത്ത വർഷം.
ആ.
അപ്പോൾ എന്നിരുന്നാലും പിന്നെ ഒരു നമുക്ക് ഭാഗ്യം എന്നുള്ളത് കൂടുതലായിട്ട് ആ സമയത്ത് ഫോളോ നിങ്ങൾ ചെയ്യുന്നില്ല എങ്കിലും കർമ്മം ചെയ്യുന്നതിന് കൃത്യമായിട്ടുള്ള കർമ്മഫലം പ്രതീക്ഷിക്കാം.
Okay. Okay.
Okay, അങ്ങനെ ഉള്ളൊരു അനുഭവമാണ് അടുത്ത വർഷം വരുന്നത് ഉണ്ടാവുക.
Okay.
അപ്പോൾ കാര്യങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് പോയി.
Okay.
പക്ഷേ നിങ്ങളുടെ ഓവറോൾ എനർജി, നിങ്ങളുടെ ജീവിതം ഓരോരോ സമയത്ത് ഉയർച്ച താഴ്ചയുണ്ടെങ്കിലും നിയമവും നിയമ കാര്യങ്ങളുമായിട്ട് ഏറ്റവും അനുകൂലമായിട്ടുള്ള കാര്യമാണ്. അതിൽ ഉയരങ്ങളിലേക്ക് പോകാനുള്ള എനർജി തീർച്ചയായിട്ടും നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിലുണ്ട്, അതുപോലെ ആ പേരിൻ്റെ എനർജിയിലുണ്ട്. സംസാരിക്കാനുള്ള കഴിവ്, ഒരു കാര്യം മറ്റുള്ളവരെ സ്ഥലത്ത് അവതരിപ്പിക്കാനുള്ളത്, അതുപോലെ അത് വാദിച്ച് അത് മുന്നോട്ട് പോകാനുള്ളത്, ഇതിനൊക്കെയുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു എനർജി ഇതിൽ കാണാനുണ്ട്.
Okay.
അപ്പോൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഒരു ചെറിയ തടസ്സങ്ങൾ വന്നു എന്ന് കരുതിക്കൊണ്ടും അതിൽ നിന്ന് പിന്മാറേണ്ട കാര്യമില്ല. തീർച്ചയായിട്ടും പിന്നീടായാലും അത് അനുകൂലമായിട്ട് തീർച്ചയായിട്ടും വരും.
Okay. Okay.
Okay, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിൽ സന്തോഷം. പിന്നെ അങ്ങനെ ഞാൻ ഇന്ന് ഈ പ്രോഗ്രാമിൻ്റെ ആദ്യം പറഞ്ഞ പോലെ 27 എന്ന എനർജി ഞാൻ ആദ്യം പറഞ്ഞു, നിയമപരമായിട്ടും അതുപോലെ രാഷ്ട്രീയപരമായിട്ടും ഇതൊക്കെ ഞാൻ പറഞ്ഞായിരുന്നു. അതിൽ സ്പെഷ്യൽ നിയമം എന്നുള്ളത് തീർച്ചയായിട്ടും ഇവർക്ക് കൈകാര്യം ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു കാര്യമാണ്. അതുകൂടാതെ ഇദ്ദേഹത്തിൻ്റെ ലൈഫ് പാത്തിൽ 5 എന്ന എനർജി ഉണ്ട്, കമ്മ്യൂണിക്കേഷൻ പവർ. അപ്പോൾ ആ ഒരു എനർജിയും ഈ നിയമവും കാര്യങ്ങളും കൂടിയായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ശക്തമായിട്ട് ഉയർന്ന നിലയിലേക്ക് പോകാൻ വേണ്ടി പറ്റും. അത് പിന്നെ അതെല്ലാ തരത്തിലും അത് ആക്റ്റീവായിട്ട് വരും. അതാണ് ഞാൻ അങ്ങനെ പറയാൻ വേണ്ടി കാരണം. അപ്പോൾ ഇന്ന് ഇതേ എനർജിയുള്ള ഒരാൾ വിളിച്ചതിലും സന്തോഷം. ഓക്കെ, നമുക്കിന്ന് 27-നെ കുറിച്ചിട്ട് തന്നെ വീണ്ടും സംസാരിക്കാം. അപ്പോൾ 27-ൻ്റെ ഞാനൊരു നെഗറ്റീവായിട്ടുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞു. അവരെ നിഷേധാത്മകമായിട്ടുള്ള ഒരു സ്ഥലത്ത് വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ കുറേ ആൾക്കാർ ഓപ്പോസിറ്റ് വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്ത് നിൽക്കാതിരിക്കുക. കാരണം ഇവരും ശക്തമായി പ്രതികരിക്കും. അങ്ങനെയുള്ള സമയത്ത് പ്രതികരിച്ച് മറ്റ് പ്രശ്നങ്ങളിലേക്ക്, കാരണം ഇവരോട് അധികം സംസാരിച്ചു കഴിഞ്ഞാൽ ഇവർ സംസാരം കൊണ്ടല്ല, ചിലപ്പം അവർ ശക്തമായിട്ട് തന്നെ പ്രതികരിക്കാനുള്ള ഒരു സാധ്യതയുള്ള എനർജിയാണ് ഈ 27 എന്നത്. അപ്പോൾ അവർ പരമാവധി അങ്ങനെയുള്ള സ്ഥലങ്ങളും സാഹചര്യങ്ങളും ഒഴിവാക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ എന്താ പറയുക, ഒരു ശാന്തമായിട്ട് മാറിയിട്ട് നിങ്ങൾക്ക് അനുകൂലമായിട്ട് കുറച്ച് ശാന്തതയുള്ള ആൾക്കാരുടെ കൂടെ നിൽക്കുന്നതായിരിക്കും എപ്പോഴും ബെസ്റ്റ്. കാരണം നിങ്ങളോട് ആരെങ്കിലും ചൂടായി കഴിഞ്ഞാൽ നിങ്ങൾ ചൂടാവാതെ ഇരിക്കില്ല. അതാണ് അതിൻ്റെ ഒരു കാര്യം. ഇഷ്ടംപോലെ പേഴ്സണാലിറ്റീസ് ഉണ്ട് ഇതിൽ, ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ഒരുപാട് വ്യക്തിത്വമുണ്ട് ഇതിൽ. ഇപ്പോൾ നമുക്ക് ഈ ബോഡിയുടെ ആക്റ്റീവായ നമ്മുടെ ഒരു കാലത്ത് PT Usha അല്ലേ, നമ്മുടെ കേരളത്തിൻ്റെ തന്നെ അഭിമാനമായിരുന്ന എപ്പോഴും ആക്റ്റീവായിട്ടുള്ള ഒരു വ്യക്തിത്വമുള്ളൊരു വനിതയായിരുന്നു PT Usha. പിന്നെ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. KS ചിത്രയുടെ എനർജി 27 ആയിരുന്നു. 9-ൻ്റെ എനർജി കുറേ ഉണ്ട്, പക്ഷേ ഈ സ്പെഷ്യലായിട്ടുള്ള ഈ 27 എന്നതിലാണ് ഞാൻ പറയുന്നത്. അതുപോലെ film സ്റ്റാർ ദിലീപ്, അദ്ദേഹത്തിൻ്റെ എനർജി ഈ 27. അതുപോലെ സൽമാൻ ഖാൻ അല്ലേ, എപ്പോഴും എക്സസൈസും ജിമ്മും ആക്റ്റീവൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് സൽമാൻ ഖാൻ്റെ എനർജി. പിന്നെ നമ്മുടെ മുൻ രാഷ്ട്രപതി KR നാരായണൻ്റെ എനർജി ആണ്. അതുപോലെ യാഷ് ചോപ്ര, ബോബി ഡിയോൾ, അങ്ങനെ രാം ചരൺ, നല്ല ആക്റ്റീവായിട്ടുള്ള അല്ലേ ഒരുപാട് film സ്റ്റാറൊക്കെ ഉണ്ട്. ഇതുപോലെയുള്ള എനർജീസൊക്കെ 27-ൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ള എനർജീസാണ്. പിന്നെ രവി ശാസ്ത്രി, അങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പേരെ പറയാനുണ്ട്. ഇവരുടെയൊക്കെ പ്രത്യേകത ഇതാണ്, വളരെ ആക്റ്റീവായിട്ടുള്ള വ്യക്തിത്വമായിരിക്കും. പിന്നെ അവർക്ക് എന്താ പറയുക, ഇങ്ങനെ ഒരു എന്താ പറയുക ഒതുങ്ങിയ, അങ്ങനെയെങ്കിലും ആരോടും മിണ്ടാതിരിക്കുന്ന അങ്ങനെയുള്ള ഒരു സ്വഭാവമായിരിക്കില്ല. എപ്പോഴും ആക്റ്റീവായിട്ട് ബോഡി അടക്കം ആക്റ്റീവായിട്ടുള്ള ഒരു എനർജി ആയിരിക്കും. നമ്മുടെ ലാസ്റ്റ് കോളർ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് കോളിലേക്ക് പോവാം. ഹലോ, നമസ്കാരം, പേരിൻ്റെ വിസ്മയത്തിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
എന്റെ പേര് Pratheesh Kumar.
Ratheesh Kumar.
Pratheesh Kumar, PRATHEESH KUMR, Pratheesh Kumar.
Ratheesh Kumar. Ratheesh Kumar എവിടെ നിന്നാണ് വിളിക്കുന്നത്?
H Pratheesh P P P R.
ആ, പ്രജീഷ്. ഓക്കെ
Pratheesh Kumar വയനാട്ടിൽ നിന്നാണ്.
ഓക്കെ, കുറച്ചൊന്ന് ഉറക്കെ സംസാരിക്കണേ. പ്രജീഷ്,
വയനാട്ടിൽ നിന്നാണ്. വയനാട്ടിൽ നിന്നാണ്.
വയനാട്ട്. ഓക്കെ, വയനാട്.
ഓക്കെ. ആ
ഓക്കെ, പ്രജീഷ് കുമാറിൻ്റെ ഇനീഷ്യൽ ഒന്ന് പറയാമോ?
PR initial P.
ആ, പ്രജീഷ് കുമാർ പി, അതാണ് മുഴുവനായിട്ടുള്ള പേര് അല്ലേ?
അതെ, Pratheesh Kumar P, PRATHEESH Pratheesh.
Prajeesh CH ആണല്ലേ?
Prajeesh അല്ല, പ്രതീഷ് ആണ്. THEE Pratheesh.
Okay, Prajeesh. Okay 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 okay, ഒന്ന് ഹോൾഡ് ചെയ്യുക കേട്ടോ, ഞാൻ ഒന്ന് ചെക്ക് ചെയ്യട്ടെ.
ആ അതെ, Pratheesh Kumar. Okay sir.
ഡേറ്റ് ഓഫ് ബർത്ത് പറയൂ. ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞില്ലല്ലോ.
9/5/1970.
1970, 9/5/1970. ഓക്കെ, പ്രജീഷ് കുമാർ ഒന്ന് ഹോൾഡ് ചെയ്യണം, ഞാൻ ചെക്ക് ചെയ്യട്ടെ.
70.
ഹലോ, കേൾക്കാമോ?
ആ സാറേ പറഞ്ഞോളൂ സാർ, കേൾക്കുന്നുണ്ട്.
ആ, പേഴ്സണാലിറ്റി നമ്പർ 9, ലൈഫ് പാത്ത് നമ്പർ 4 ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു എനർജിയാണ് പൊതുവെ. 9ഉം 4ഉം.
ഓക്കെ,
ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമാണെന്ന് വിചാരിക്കുന്നത്.
കറക്റ്റാണ് സാറേ.
കറക്റ്റാണ്. ആ, അപ്പോൾ ഒരു ആക്റ്റീവായിട്ടുള്ള വ്യക്തിത്വമാണ്.
അതെ,
എപ്പോഴും പിന്നെ ആക്റ്റീവായിട്ട് ചെയ്യാനുള്ള ഒരു എനർജിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യങ്ങളെ ചെയ്ത് വിജയിപ്പിച്ചെടുക്കാനുള്ള എനർജിയും ഇതിൽ കാണാനുണ്ട്.
ആ
അപ്പോൾ പ്രജീഷ് കുമാർ പി എന്നുള്ളത് ഒരു വലിയ ദോഷമുള്ള പേരൊന്നുമല്ല.
ഓക്കെ.
ഒരു 60-65
വീട്ടുപേരാണ് പൊസോട് എന്നുള്ള ഇതാണ് പി വരുന്നത്.
ആ, പി എന്നുള്ളത്. അപ്പോൾ
പൊസോട് ഹൗസ് എന്നാണ്. അതെ അതെ
പി എന്ന് മാത്രമല്ലേ ഇപ്പോൾ ഉപയോഗിക്കുന്നുള്ളൂ പേരിലെല്ലാം ആധാർ കാർഡിലൊക്കെ.
അതെ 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 എല്ലാ
അപ്പോൾ അങ്ങനെയാകുമ്പോൾ പേരിലും വലിയ ദോഷമില്ല. പ്രജീഷ് CHEESH എന്നുള്ളത് വരുമ്പോഴേക്കും അതൊരു നല്ല പേര് തന്നെയാണ് വരുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം.
ആ ഓക്കെ.
എന്താണ് അറിയേണ്ടത് പ്രജീഷ് കുമാറിനെ?
ആ എനിക്ക് 58 വയസ്സായി, 56 വയസ്സായി. ഞാൻ ഒരു അമ്പലത്തിലൊരു വെളിച്ചപ്പാടൊക്കെയാണ്.
ആ ഹാ.
അപ്പൊ എനിക്ക് എന്താ പറയുക, ഞാൻ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾക്കൊക്കെ എല്ലാം സക്സസ് ആവുന്നുണ്ട്. പക്ഷെ എനിക്കായിട്ട് ഒരു കാര്യങ്ങളും അതിപ്പോ പുറത്ത് പറയാൻ പാടില്ല, എങ്കിൽ പോലും 27 വർഷത്തോളമായി ഞാനൊരു പൂർവികമായിട്ട് കൊണ്ടുനടക്കുന്ന ദൈവികമായിട്ട് കൊണ്ടുനടക്കുന്ന ഒരു ആവാഹിക്കുന്ന ഒരാളാണ്. പക്ഷെ സ്വന്തമായിട്ട് എനിക്കായിട്ട് ഒരു കാര്യങ്ങളും എനിക്ക് നടക്കും എന്താണെന്ന് എനിക്ക് പോലും അറിയില്ല. അതാണ് എൻ്റെ ഒരു ഞാനെന്ത് കൊടുത്തു കഴിഞ്ഞാലും അവർക്കെല്ലാം ക്ലിയർ ആവും. പക്ഷെ എനിക്കായിട്ട് ഒരു കാര്യങ്ങളും പട്ടിണിയില്ല, വസ്ത്രത്തിനും കുഴപ്പമില്ല, കുടുംബം നല്ല സൗഖ്യമാണ്. പക്ഷെ സ്വന്തമായിട്ടൊരു വീട് പോലും എനിക്ക് കൊടുക്കാൻ ഒരു നിർവാഹമില്ലാത്തൊരു ഇത് നവകേരള സദസ്സൊക്കെ അപേക്ഷ കൊടുത്തിട്ടുണ്ട്.
Okay okay.
കുടുംബത്തിൽ ഭയങ്കര ഒരു പട്ടിണിയില്ല, ജോലി ഞാൻ ജോലിക്ക് പോകുന്നുണ്ട്, കെട്ടുപണിയാണ്, കൺസ്ട്രക്ഷൻ വർക്കാണ്, ഡെയിലി പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാലും വീട്ടിൽ എന്താ വെച്ചാൽ ഒരു എന്താ പറയുക, ഒരു സ്വന്തം ഒരു വീടില്ല. മക്കളൊക്കെ നല്ല രീതിയിൽ തന്നെ എല്ലാവരും എത്തിപ്പോയി. രണ്ട് പെൺകുട്ടികൾ, രണ്ട് ആൺകുട്ടികൾ. രണ്ട് പെൺകുട്ടികൾ സർക്കാർ ജോലിയുണ്ട്, രണ്ട് ആൺകുട്ടികളുണ്ട്. ഒരുത്തൻ പണിക്ക് പോകുന്നുണ്ട്, ഒരുത്തൻ കല്യാണം കഴിച്ച് വേറെയാണ്.
ഓക്കെ, കുറച്ചുകൂടി ഒച്ചത്തിലൊന്ന് സംസാരിക്കാം.
ഭാര്യ തേയില ഓ സാറേ,
കുറച്ച് ഉറക്കെ ഒന്ന് സംസാരിക്കാം, സൗണ്ട് കുറച്ച് കുറവാണ്
ആ ഭാര്യ എസ്റ്റേറ്റിൽ പണിക്ക് പോകുന്നുണ്ട്, തേയിലത്തോട്ടത്തിലാണ്.
ആ.
അപ്പൊ ഞാനിങ്ങനെ അത് ഇങ്ങനെ കണ്ട് ദിവസം കാണും, ദിവസം ഞാൻ നിരന്തരം ഡെയിലി ഒരുപാടായി പറയാൻ പറ്റില്ല, അത്രയും ദിവസങ്ങൾ ദിവസം കാണും പേരിന്റെ വിസ്മയം.
കാണുമല്ലേ? എന്തായാലും സന്തോഷം. എന്തായാലും പേരിൻ്റെ വിസ്മയം.
അപ്പൊ ഭാര്യ പറയും ഒന്ന് വിളിച്ചു നോക്കിയേട്ടാ, നിങ്ങളൊന്ന് വിളിച്ചു നോക്കിയെന്ന് പറയും.
അതെ അതെ. ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ പറയും എന്തിനാണ് വിളിക്കുന്നത്, നമ്മളിങ്ങനെ കൊണ്ടു നടക്കുന്നത്, എന്നാലൊന്ന് വിളിച്ചു നോക്കി ചിലപ്പോൾ
എന്തായാലും എന്നെ ഒരു പിന്നെ എന്താ പറയുക, കുറച്ച് മന്ദഗതി ആണെങ്കിലും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്.
ആ
അല്ലേ?
അതെ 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 അതെ
അങ്ങനെയാണ് പറയേണ്ടത്. അതും ഒരു വലിയ കാര്യമാണ്. നമുക്ക് ഒരു എന്താ പറയുക, നമ്മൾ ഒരു തരത്തിൽ നോക്കുമ്പോഴേക്കും നമ്മൾ നമ്മുടെ ഹാപ്പിയായിട്ട് ജീവിതം പോകുന്നു എന്നുള്ളത് ഓക്കെ.
ആ ആ അത്ര അത്ര അത്രേ ഉള്ളൂ.
പിന്നെ നമ്മൾ നമ്മളെ ശരിക്കും പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മറ്റൊരധികം ഈ താരതമ്യമാണ് നമ്മൾ മറ്റുള്ളവരെ നോക്കുമ്പോൾ.
ഇത് ആ ആ
എന്തായാലും നമ്മൾ എത്രമാത്രം ഹാപ്പിയാണെന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
എല്ലാ എനിക്ക് ഹാപ്പി തന്നെയാണ്. എനിക്ക് എൻ്റെ കാര്യമല്ല, എനിക്ക് മറ്റുള്ളവരുടെ കാര്യമാണ് എനിക്ക് ഹാപ്പി.
<laughs>
ഞാൻ അങ്ങനെ ജീവിക്കുന്നൊരു വ്യക്തി.
അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ
പിന്നെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് എൻ്റെ ഏറ്റവും വലിയ സമ്പാദ്യം എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം. ഞാൻ ഡിഗ്രി വരെ പഠിച്ചാണ്.
അതെ അതെ,
പക്ഷെ എൻ്റെ മക്കളെ ഞാൻ PG വരെ പഠിപ്പിച്ചു.
ആ അല്ല, അതെ, അതൊക്കെ നോക്കുമ്പോഴേക്കും അത് നമ്മൾക്കെല്ലാം കാര്യങ്ങൾ അനുകൂലമാണ്.
എന്നെക്കാട്ടി നല്ല വിദ്യാഭ്യാസം മക്കൾക്ക് കൊടുത്തു.
പിന്നെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു സാമ്പത്തിക നമ്മുടെ ഹാപ്പിനെസ് ആണ് ഏറ്റവും വലിയ സമ്പത്തിനെക്കാളും ഏറ്റവും വലിയതായിട്ട് വരുന്നത്.
അതെ
നമ്മളെങ്ങനെ ചിലവർ എത്ര നമ്മൾ പൈസ ഉണ്ടായിരുന്നെങ്കിൽ വെച്ചിട്ടും നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കണം എന്നില്ല.
അതെ, ഹാപ്പിയാണ്. അതെ,
നമ്മൾ ഈ നിമിഷം ഹാപ്പി ആയിരിക്കുന്നവർ തന്നെയാണ് ഏറ്റവും വലിയ രാജാക്കന്മാർ എന്നാണ്.
ഇപ്പൊ സാറ് വിളിച്ചതിന് തന്നെ ഭയങ്കര ഹാപ്പിയായി. എല്ലാവരും പറയുന്നുണ്ട് സ്വാമി വിളിച്ചപ്പം കിട്ടിയല്ലോ, സ്വാമി വിളിച്ചപ്പോൾ കിട്ടിയല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും.
ഒരുപാട് ആൾക്കാർ വിളിച്ചപ്പം സ്വാമി വിളിച്ചാൽ കിട്ടിയല്ലോ നോക്കാം.
അത് ആ 9ൻ്റെയും 4ൻ്റെയും കൂടിച്ചേരൽ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള എനർജിയും നിങ്ങൾക്കുണ്ട്. എന്നിപ്പോൾ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ആ സ്പിരിച്വൽ ആയിട്ടുള്ള എനർജി ഉണ്ട്.
അതെ, ആ
ആ ഒന്ന് കാര്യങ്ങളെ ഒന്നും കൂടിയും എന്നെ ഒരു എൻഹാൻസ് അല്ലെങ്കിൽ നമ്മളെ കാര്യത്തിനെയൊക്കെ ഒന്നും കൂടി റെഡിയാക്കണ ഒരു സ്റ്റോൺ ധരിക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ ഒരു രത്നക്കല്ല് വാങ്ങി ധരിക്കുക.
അതെ. എൻ്റെ മനസ്സിൽ പറയുന്നത് സംശയം ചോദിക്കണം സാറേ.
ആ
ബ്ലൂ ആണ് എനിക്ക് മനസ്സിൽ കാണുന്നത്. എൻ്റെ നക്ഷത്രം മകേരിയമാണ്.
ആ ആ ഓക്കെ, അതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളെ ഒരു കാര്യത്തിനെ കുറച്ചുകൂടി ഒരു ഉയർച്ചയിലേക്ക് പെട്ടെന്ന് കൊണ്ടുവരണമെങ്കിൽ ഈ ചൊവ്വയുടെ എനർജീനെ ഒന്ന് കൂട്ടുപിടിക്കുന്നത് കൂടുതലായിട്ട് പിന്നെ വരും.
ആ അതിന് എന്ത് ചെയ്യണം സാറേ?
അതിന് നമ്മൾക്ക് ഒരു കോറൽ പവിഴത്തിൻ്റെ എനർജിയുള്ള ഒരു സ്റ്റോൺ ധരിക്കാൻ വേണ്ടി പറ്റുമെങ്കിൽ അത് കൂടുതൽ നന്നാവും.
ആ
അത് ധരിക്കേണ്ടത് പിന്നെ ഞാൻ ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം, നമ്മുടെ സമയം ലാസ്റ്റ് കോളാണ്.
ആ
ഒന്ന് പെട്ടെന്ന് ഞാൻ പറയാം.
ആയിക്കോട്ടെ സാറേ, ഞാൻ ഇനിയും വിളിക്കാം സാറിനെ. സംശയം ഇനിയും വിളിക്കാം സാറേ. എന്ത് വേണം ഞാൻ ചെയ്തു.
ഓക്കെ ഓക്കെ, എന്തായാലും ഓക്കെ, കോറൽ എന്ന ഒരു പവിഴം അത് ധരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ കൂടുതൽ നന്നാവും എന്നാൽ.
ആ
ഓക്കെ, എന്തായാലും കോറൽ, അതെ, ഇത് പവിഴം
കോറൽ അത് എങ്ങനെ എവിടുന്ന് കിട്ടും? എങ്ങനെയാണ് അതിൻ്റെ
അത് അത് പിന്നെ ഒരു ജ്വല്ലറിയിൽ തന്നെ പോകണം. അത് ധരിക്കേണ്ടത് വലത് കൈയിൽ പിന്നെ
ചൂണ്ട് വരലാണ്
മോതിര വിരലിൽ ധരിക്കേണ്ടതാണ്. ധരിക്കേണ്ടത് ചൊവ്വാഴ്ച ദിവസം സൂര്യോദയത്തിന് മുമ്പേ ധരിക്കേണ്ട ഒരു സ്റ്റോണാണ്.
വരെ.
ഓക്കെ ഓക്കെ, എന്തായാലും പേരിൻ്റെ വിസ്മയത്തിലേക്ക് വിളിച്ചതിലും സംസാരിക്കാൻ വേണ്ടി പറ്റിയതും എപ്പോഴും നമ്മുടെ പ്രോഗ്രാം കാണുന്ന ഒരാളുമായിട്ട് സംസാരിക്കാൻ പറ്റിയതിലും വളരെ സന്തോഷമേ ഉള്ളൂ.
ഓക്കെ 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 സാറേ, thank you sir.
okay, തീർച്ചയായും.
ഞാൻ ഇനിയും വിളിക്കും സാറേ, എൻ്റെ മക്കളെ വിളിക്കും.
അപ്പോൾ okay, പിന്നീട് ഒരു ദിവസം നമുക്ക് വീണ്ടും സംസാരിക്കാം.
Okay sir, thank
ഓക്കെ, എന്തായാലും okay okay, thank you thank you thank you thank you.
you. നമ ശിവായ. okay, ശുഭരാത്രി.
Okay, അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ എപ്പോഴും നമ്മുടെ പ്രോഗ്രാം വീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മൾ സംസാരിച്ചത്. എന്തായാലും സന്തോഷം തന്നെ നമ്മൾക്കും. ഓക്കെ, നമുക്കിന്ന് പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അടുത്തൊരു പിന്നെ നല്ല എപ്പിസോഡുമായി കാണുന്നതിന് മുമ്പേ നമ്മുടെ ഫോൺ നമ്പർ ഒന്നുകൂടി പറയാം. 80 86 89 70 30. എന്നൊരു എൻ്റെ പേഴ്സണലായിട്ടുള്ള എന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 890 482 95 96. ഓക്കെ, അത് കൺസൾട്ടേഷന് വേണ്ടി മാത്രമുള്ളതാണ്. ബാക്കി പ്രോഗ്രാമിലേക്ക് വിളിക്കേണ്ടത് 80 86 89 70 30. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്തൊരു എപ്പിസോഡായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.